പിള്ളേർ പരിപാടിക്ക് പോകണമെന്ന് എല്ലാവരും പോകണോ പോവുക.
ആ, ഇന്ന് ഓശാനയല്ലേ?
ഏ
ഇന്ന് ഓശാനയാ.
എന്നാ
ഓശാന ഞായറാ, ഓശാന.
ഓശാനെ എന്നോ?
ആ ആ
ഓശാന ഞായറാഴ്ചയാണോ?
ആ എല്ലാവരും ഓല മേടിക്കാനായിട്ട് നേർച്ച മേടിക്കാനൊക്കെ ആയിട്ട് പോകണ്ടേ?
ആ, അമ്മ അതിനായിരിക്കും ഒത്തിരി പേര് പോകുന്നുണ്ട്. വേണ്ട പോകണം.
ആ ആ പള്ളിയിലോട്ട് പോവാ.
എല്ലാവരും വേഷവും മാറി പോവുക.
ഉം. തമുക്ക് മേടിക്കണ്ടേ?
മുത്തപ്പൻ്റെ എങ്ങോട്ടാണ് പോണത്?
ആ, മുത്തപ്പൻ്റെ അടുത്ത് പോണ. തമുക്കേ തമുക്ക് നേർച്ച,
എന്നാ
തമുക്ക് നേർച്ചേ, തമുക്ക്
എന്നാ
തമുക്കേ തമുക്ക് നേർച്ചയില്ലേ നമ്മുടെ
നമുക്ക് നമുക്കെന്നാ
ഓശാനയുടെ നേർച്ചയില്ലേ? നേർച്ച.
നേർച്ചയോ?
ആ, തമുക്ക്.
ഇന്ന് കിട്ടുമെന്നല്ലേ?
ആ, നമ്മൾ കൊണ്ട കൊടുത്ത് ഓഹരി കൊണ്ട കൊടുത്തിട്ട് മേടിക്കുന്നത് തമുക്കില്ലേ?
അത് എന്നാ നേർച്ചയായിട്ട് തന്നെ.
ആ, അമ്മ പഴമൊക്കെ ഇട്ട് നമ്മൾ ഉണ്ടാക്കുന്ന നേർച്ച അമ്മ മറന്നുപോയോ?
ഏ
പഴവും ശർക്കരയും തേങ്ങയൊക്കെ ഇട്ട് ഉണ്ടാക്കണ നേർച്ചയില്ലേ?
അങ്ങനെയാണോ?
ആ, തമുക്ക് നേർച്ച, അത് മറന്നുപോയോ?
എത്ര പേരാ പോണേ? എപ്പോഴും പോകണം.
ആ, അതുകൊണ്ട് പിന്നെ പള്ളിയിലോട്ട് ആൾക്കാർ പോവല്ലേ
എന്തോരം പൈസ മുടക്കിയാ
പോകുന്നതോ? ഈസ്റ്ററല്ലേ? ഈസ്റ്റർ ആകുമല്ലേ?
ഏ
ഈസ്റ്റർ ആകുമല്ലേ? അടുത്ത ഞായറാഴ്ച ഈസ്റ്ററല്ലേ?
നേർച്ച.
അതുകൊണ്ടാണ് എല്ലാവരും പോകുന്നത്. തമുക്ക് നേർച്ച അമ്മ മറന്നുപോയോ? തമുക്ക് നേർച്ചയുടെ കാര്യം മറന്നുപോയോ?
എന്നത്തിന്റെ നേർച്ച
തമുക്ക് നേർച്ചയെ, തമുക്ക്.
നമുക്കോ?
ആ
ആ, അതങ്ങനെ പ്രത്യേകിച്ച് ഉള്ള സൗകര്യം പോലെ ചെയ്യുന്നുള്ളൂ.
ആ, അത് ഓശാനിക്കുള്ളതല്ലേ പള്ളിയിലെ എല്ലാ വർഷവും.
നേർച്ചയൊക്കെ നമുക്ക് ഒരു കൊടുക്കണമെങ്കിൽ എന്തോരം ഉണ്ടാക്കിയാലും
ആ, അതുകൊണ്ട് പിന്നെ എത്ര പത്ത് പതിനഞ്ച് ചെമ്പ് ഉണ്ടാക്കുന്നുണ്ട് പള്ളിയിൽ.
ഒത്തിരി ഒത്തിരി കാശ് ചിലവുണ്ട്.
ആ, ഒത്തിരി കാശ് ചിലവുണ്ട്. കാശ് ചിലവാക്കാതെ പറ്റുമോ?
ഇപ്പോഴും എത്ര എണ്ണ പോണ വണ്ടിയാണ്, എത്ര വണ്ടിയായിട്ട്
ആ, അവർ പള്ളിയിൽ പോകുന്നതാ, എല്ലാവരും പള്ളിയിലോട്ട് പോകുന്നതാ.
അങ്ങോട്ട് പോകണം ഇങ്ങോട്ട് വന്ന്.
ആ, ഗുരുവെല്ലാം പോയില്ലേ പള്ളിയിലോട്ട്? ഇനിയിപ്പോൾ വിവാനേ പോകാനുള്ളൂ. വിവാനം കൂടെ ഒരുങ്ങുന്നുണ്ട്. ജോമോളും വിവീനയും കൂടെ പോയി.
എത്ര വണ്ടി
ആ, ഇപ്പം എല്ലാവരും വണ്ടിയിലാണ് പോകുന്നത്.
ഒരു ദിവസം എത്ര വണ്ടി വരുന്നു.
ആ, ഇപ്പം എല്ലാവർക്കും വണ്ടി സൗകര്യമൊക്കെ ആയി, എല്ലാവരും വണ്ടിയിലാണ് പോകുന്നത് പള്ളിയിലൊക്കെ ആണേലും.
വേണ്ട വണ്ടി
അത് വേറെ പോണതാ, അത് വേറെ പോണ വണ്ടിയാണ്.
അവിടുന്ന് അവിടുന്ന് ഒന്നും ആർക്കും ചെയ്യുന്നുമില്ലായിരുന്നു.
എന്നാ?
ഓട്ടോറിക്ഷയിലൊക്കെ പോകണം.
ആ, ഓട്ടോറിക്ഷയിലൊക്കെ നേർച്ച മേടിക്കാൻ പോണമായിരിക്കും, പള്ളിയിൽ പോണമായിരിക്കും. നാട്ടിൽ ഉള്ള എല്ലാവരും വരുന്നതല്ലേ പള്ളിയിൽ നേർച്ച മേടിക്കാനായിട്ട്.
ഈ വാതിൽ അടച്ചിട്ടേച്ചാൽ മതി. അല്ലേ ഒരു പട്ടി എടുത്തോണ്ട് പോകാമായിരുന്നു പിള്ളേരുടെ ചെരുപ്പൊക്കെ.
എന്നാ പട്ടിയൊന്നും വരികയില്ല. അതുകൊണ്ട് വിമാനം പള്ളിയിലോട്ട് പോവാ.
വിവാനേ, വിവാനും പള്ളിയിൽ പോവാ ഓല മേടിക്കാൻ.
അതൊക്കെ തുറന്നടല്ലേ?
അതവിടെ തുറന്ന് കിടന്നോട്ടെ, പകലല്ലേ, കാറ്റ് കയറട്ടെന്നേ.
ഏ
കാറ്റ് കയറട്ടെ, എന്തിനാ അടയ്ക്കുന്നേ?
പോവുക.
ആ കൊച്ചു പള്ളിയിൽ പോവാ.
കുടയൊന്നും കൂടാതെയാണ് പോകണം.
കുട അതിനകത്തിനാ കൊണ്ടുപോണേ, നല്ല വെയിലല്ലേ, പുഴുങ്ങിയിട്ട് നിൽക്കാൻ മേലെ ആവി എടുത്തിട്ട്.
എൻ്റെ പിള്ളേരൊക്കെ പോകണം.
ആ പിള്ളേരൊക്കെ പള്ളിയിൽ പോണാന്നേ, നോശാനില്ലേ?
മൂന്ന് പിള്ളേർ
ആ നോശാനി ആയതുകൊണ്ട് എല്ലാവരും വരും.
ഇച്ചിരി എവിടെയെല്ലാം നടന്ന് പോവുക.
ആ നടന്നു പോവാ. നമുക്ക് നേർച്ച മേടിക്കണം, ഓല മേടിക്കണം.
വെള്ളമൊക്കെ വെച്ചിട്ടാണ് പോയത്.
അത് വിവി വിവീനയുടെ പണിയല്ലേ, അവള് വായിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേനും.
താഴെടുത്ത് വെള്ളം കുടിക്കാൻ വെച്ചാണോ?
ആ
ആരുമില്ല.
അവിടെയോ? അവിടെയും പള്ളിയിൽ പോയി കാണുമെന്നേ.
ഒരു വീട്ടിലും ഒരു അനക്കവും.
ആ ഇന്ന് ഓശാനയല്ലേ, ഓശാനയ്ക്ക് എല്ലാവരും സാധനം മേടിക്കാനായിട്ട് പള്ളിയിൽ നേർച്ച മേടിക്കാനായിട്ട് ഓല മേടിക്കാനൊക്കെ ആയിട്ട് പോയി കാണും. എല്ലാവരും പള്ളിയിൽ പോയിക്കോല്ലേ, ഓശാനയല്ലേ?
മനുഷ്യർ മനുഷ്യരെന്ന് പറഞ്ഞ് ഒറ്റ എണ്ണത്തിനെ കാണാം.
അമ്മ ഇന്ന് ഓശാനയല്ലേ?
ഏ
ഇന്ന് ഓശാന ഞായറാഴ്ചയല്ലേ, എല്ലാവരും പള്ളിയിൽ പോയിരിക്കുമല്ലേ? ഓല മേടിക്കണം, തമുക്ക് നേർച്ച മേടിക്കണം, അതിനെല്ലാവരും കൂടെ പള്ളിയിൽ പോയിരിക്കുക. ഓശാനയല്ലേ ഇന്ന്? അതിന് തമുക്ക് മേടിക്കാനായിട്ട് പോയിരിക്കുവാന്ന് എല്ലാവരും. നമുക്ക് ഓശാനയുടെ ഓല, കുരുത്തോല എല്ലാം മേടിക്കണ്ടേ, അതിനു വേണ്ടി പോയിരിക്കുക. അതാണ് ആരെയും കാണാത്തത്.
എന്നാ എനിക്ക് വേണ്ടി ഈശോയെ
എന്നാ മേ
എന്ത് ശിക്ഷകളാക്കിയ വരാൻ പോകണം.
എന്നാ ശിക്ഷ?
ഈശോയെ എന്തൊക്കെ സംഭവിക്കും? ഈ വർഷങ്ങളെല്ലാം തീരുമായിരിക്കും.
ഏ എന്നാ തീരാൻ?
അന്തോ ബന്ധമോ ഒന്നുമില്ലാതെ സകലതും തീരും.
ഏയ് അങ്ങനെ തീരുമൊന്നുമില്ല, അങ്ങനെ തീർക്കാൻ പറ്റുമോ?
അടയാളങ്ങളും ശകുനങ്ങളും എല്ലാം സംഭവിച്ചുകൊണ്ടിരിക്കുക.
എന്നാ പറ്റി?
വർഷങ്ങളുമായി ഇനിയിപ്പം പറഞ്ഞിട്ട് കാര്യം ഇപ്പം നടക്കേണ്ടത് നടക്കണം, പോകേണ്ടത് പോകണം.
എന്നാ മേ? അതെ.
പിള്ളേരാരും ഇല്ലല്ലോ,
അവരിപ്പോൾ പള്ളിയിൽ പോയതല്ലേ?
എല്ലാവരും പോയി.
ആ പള്ളിയിൽ പോയെന്നാ എല്ലാവരും. എല്ലാവരും ഓശാനയ്ക്ക് പള്ളിയിൽ പോയി.
നിങ്ങളൊക്കെ എവിടെ പോയി?
അവർ പള്ളിയിൽ പോയെന്ന്, പള്ളിയിൽ പോയി, പള്ളി.
ഏ എന്നെങ്കിലും ഒരു സമാധാനമുള്ളൂ.
അതിനാ
ഈശോയെ എന്തൊക്കെ സംഭവിക്കാൻ പോകണം. ഇതിനകത്ത് വല്ലതും ഉണ്ടോ?
അതിനകത്ത് വല്ലതും ഉണ്ടോ?
ആ
അതിനകത്ത് വല്ലതും ഉണ്ടോ?
അത് അടച്ചിട്ടില്ല
എല്ലാവരും ഓശാനയ്ക്ക് പോയിരിക്കാമേ. ഓശാന ഞായറാഴ്ച പള്ളിയിൽ പോയിരിക്കുമല്ലേ? നമ്മുടെ പള്ളിയിലേ തമുക്ക് നേർച്ച ഉണ്ടാക്കണില്ലേ?
പള്ളിയിലോ?
ആ തമുക്ക് നേർച്ച, തമുക്ക് നേർച്ച.
പിന്നെ ചെന്ന് മേടിക്കാം.
ആ അതുണ്ടാക്കുന്ന നമ്മളിന്ന് എല്ലാവരെയും കാണിക്കാൻ പോണേ. എല്ലാവർക്കും ഇഷ്ടപ്പെടുമോന്ന് അറിയത്തില്ല.
നമുക്ക് നേർച്ച അങ്ങനെ കൊടുക്ക ഉണ്ടാക്കി കൊടുക്കുകയില്ലല്ലോ.
ഉണ്ടോണ്ട്, നമ്മുടെ പള്ളിയിൽ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്, വർഷങ്ങളായിട്ടുള്ളതല്ലേ, അത് ഇതേവരെ നിർത്തിയിട്ടില്ല. അപ്പോൾ അതുണ്ടാക്കുന്ന എങ്ങനെയാണെന്ന് കാണിക്കാം. ശകലമായിട്ട് വേണേലും എല്ലാവർക്കും ഉണ്ടാക്കാതെ. ഇന്ന് നമ്മൾ കാണിക്കുന്നത് അമ്മയുടെ പള്ളിയിലെ, അമ്മയുടെ പ്രിയപ്പെട്ട മാർസ്ലിയാമുത്തപ്പൻ്റെ പള്ളിയിലെ തമുക്ക് നേർച്ചയുടെ റെസിപ്പിയും കൂടെ കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തനിയെ ഉണ്ടാക്കാവുന്നതാണ്. അതിലെ കാര്യങ്ങളെല്ലാം അതിനകത്ത് വിശദമായിട്ട് പറയുന്നുണ്ട് അല്ലേ?
ഏ
നമുക്കെല്ലാവരെയും തമുക്ക് നേർച്ചയുടെ കാണിക്കാം അല്ലേ?
ഏ
തമുക്ക് നേർച്ച, തമുക്ക് നേർച്ച,
ഇല്ല.
തമുക്ക് നേർച്ചയെ, തമുക്ക് നേർച്ചയുടെ ഉണ്ടാക്കുന്നത് നമുക്ക് എല്ലാവരെയും ഒന്ന് കാണിക്കാം അല്ലേ?
നേർച്ചയോ?
ആ, തമുക്ക് നേർച്ച ഉണ്ടാക്കുന്നത്.
ഉം.
ഏ നമ്മുടെ മക്കളെല്ലാം ഒന്ന് കണ്ട് ഇഷ്ടമുള്ളവരതൊക്കെ ഉണ്ടാക്കട്ടെ അല്ലേ?
ഉം.
ആ, ഇന്ന് എല്ലാവർക്കും ഓശാനയുടെയും ഈസ്റ്ററിൻ്റെയും വിഷുവിൻ്റെയൊക്കെ ആശംസകൾ നേരുന്നു. നാളെ വിഷുവാ.
നാളെ വിഷുവോ?
ആ, നാളെ വിഷുവാ.
നമ്മുടെ വീട്ടിൽ നിന്നുള്ള നേർച്ച സാധനങ്ങൾ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. നൂറ് പഴം, അഞ്ച് തേങ്ങ ചിരണ്ടിയത്, അപ്പം അഞ്ച് തേങ്ങ ചിരണ്ടിയതാണ് ഇത്. അഞ്ച് തേങ്ങ മിനിമം ചിരണ്ടി കൊടുക്കണം. കൂടാതെ അരി പൊടിച്ച് വറുത്തത്, ഒരു കിലോ അരി പൊടിച്ച് വറുത്ത് പൊടിച്ചത്. അതെല്ലാം കൂടി നമ്മൾ പള്ളിയുടെ ഓഡിറ്റോറിയത്തിലെ സജ്ജമാക്കിയിരിക്കുന്ന സ്ഥലത്ത് കൊണ്ട് ഏൽപ്പിക്കുകയാണ്. കൂടെ തന്നെ നൂറ് രൂപ ശർക്കരയ്ക്ക് നമ്മൾ കൊടുക്കണം. അപ്പം നമ്മുടെ ഒരു ഓഹരി അവിടെ എഴുതപ്പെടും. ഇത് പൈസയായിട്ട് കൊടുത്തവർക്ക് വേണ്ടി വേണ്ടിയുള്ള പഴമാണിരിക്കുന്നത്. ഇത് ഓഹരിയായിട്ട് ആൾക്കാർ, നമ്മൾ ഇടവകക്കാർ കൊണ്ടു കൊടുത്ത പഴങ്ങൾ കൂട്ടിയിട്ട് അതിൻ്റെ തൊലി പൊളിച്ച് പഴം വേർതിരിച്ചെടുക്കുന്ന ഭാഗമാണ്. ഇതൊരു പത്തൊമ്പത് ആൾക്കാർ മുകളിൽ വെളുപ്പിനെ നാലര മുതൽ ഉള്ള അക്ഷീണ പരിശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ നേർച്ച പന്ത്രണ്ട് മണിയോടുകൂടി എല്ലാവരുടെയും കൈകളിലെത്തുന്നത്. ഇതിനകത്ത് പൈസ ആയിട്ട് കൊടുക്കാൻ, സാധനങ്ങൾ കൊടുക്കാൻ സാധിക്കാത്തവർ പൈസ ആയിട്ട് കൊടുക്കും. അപ്പോൾ ആ പൈസയ്ക്കുള്ള സാധനങ്ങളും കൂടി വാങ്ങിക്കും. ഇത് തേങ്ങ, അങ്ങനെ പൈസയായിട്ട് കൊടുത്തവർക്ക് വേണ്ടിയുള്ള തേങ്ങകൾ മേടിച്ച് ചിരണ്ടുന്നതാണിത്. കാരണം അല്ലെങ്കിൽ സാധനത്തിൻ്റെ ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും കുറഞ്ഞു പോകും. അതുകൊണ്ട് ആനുപാതികമായിട്ട് എല്ലാവർക്കും സാധനം കൊടുക്കേണ്ടതുള്ളത് കൊണ്ട് ആണ് അവിടെ തേങ്ങയും എല്ലാം മേടിച്ച് ചിരണ്ടി ചേർക്കുന്നത്. പഴവുമൊക്കെ മേടിച്ച് അരിയും പൊടിച്ച് ചേർക്കും. അതുപോലെ തന്നെ അടുത്ത വേണ്ട സാധനം ശർക്കരയാണ്. ഈ ശർക്കര നമ്മൾ ഏകദേശം തൂക്കം നോക്കി എടുക്കുകയാണ്. എന്നിട്ട് ഇത് ഉരുക്കും. ഉരുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അത് പൊടിച്ച് തൂക്കിയിട്ടാണ് ഉരുക്കുന്നത്. ഓരോ ഉരുക്കലിനും ഇത്ര കിലോ വീതമാണ്. അത് പൊട്ടിച്ചിടുകയാണെങ്കിൽ ഉരുകാൻ എളുപ്പമുള്ളത് കൊണ്ട് അത് പൊട്ടിച്ച് കൂട്ടിയിടുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് തൂക്കിയിട്ടാണത് ഉരുക്കുന്നത്.
ഈ ഉരുക്കിയ ശർക്കര നമ്മൾ തേങ്ങയുമായിട്ട് മിക്സ് ചെയ്യുകയാണ്. ചിരവി ഈ തേങ്ങയുമായിട്ട് മിക്സ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ശർക്കര ഉരുക്കിയത് നന്നായിട്ട് വാർപ്പിൽ ഉരുകി വരുന്നുണ്ട്. ഈ ഉരുകി വരുന്ന ശർക്കര ഈ അരിപ്പൊടിക്കകത്ത്, ഈ സോറി ഈ തേങ്ങയ്ക്കകത്തേക്ക് മറിച്ചിട്ട് ഇളക്കി മിക്സ് ചെയ്യുകയാണ്. അതിൻ്റെ ടേസ്റ്റ് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. അത് ആ തേങ്ങ അങ്ങോട്ട് ആ ശർക്കരയുടെ ചൂടിലങ്ങ് വെന്ത് അതിനൊരു പ്രത്യേക രുചിയാണ്. അതാണ് ഇതിനകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചേരുവ എന്ന് പറയാം. അരിപ്പൊടിയും പ്രധാനപ്പെട്ട ചേരുവയാണ്, പഴവും. ഇതിനകത്തെ പ്രധാനപ്പെട്ട ചേരുവകളെന്ന് പറയുന്നത് പഴം. ഇത് പ്രത്യേകത പറഞ്ഞാൽ ഒരു തരം പഴമല്ല ഇവിടെ വരുന്നത്, എല്ലാ തരം പഴങ്ങളും ഇതിനകത്ത് കാണും. വാഴപ്പഴങ്ങൾ കാരണം വാഴ എല്ലാവരും വീട്ടിലുള്ള നട്ടുപിടിച്ചിരിക്കുന്ന വാഴകളൊക്കെ ആയിരിക്കും കൂടുതലും. ഏത്തപ്പഴം നീക്കി ബാക്കിയുള്ള എല്ലാത്തരം പഴങ്ങളും തന്നെ ഇതിനകത്ത് വരാറുണ്ട്. പക്ഷേ ഇതിന് ഏറ്റവും ഫസ്റ്റ് പഴം, നല്ല പഴം എന്ന് പറയുന്നത് പാളയംകോടൻ്റെ പഴമാണ് ഇതിന് നല്ലത്. കാരണം ശർക്കര ഉരുക്കിയത് ആ തേങ്ങയ്ക്കകത്തോട്ട് ഒഴിച്ചിരിക്കുകയാണ്. ആ ശർക്കര തൂക്കി ആണ് ഉരുക്കിയിരിക്കുന്നത്. ഇത്ര കിലോ ഇത്ര തേങ്ങയ്ക്കകത്തുനിന്ന് ആണ് അതിൻ്റെ കണക്ക്. അപ്പോൾ അത് ഉരുക്കിയ ശർക്കര ഇനി അത് തേങ്ങയുമായിട്ട് മിക്സ് ചെയ്യുകയാണ്. അത് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് തേങ്ങയുടെ വെള്ള കളറില്ലാതെ മൊത്തം നന്നായിട്ട് അവർ കുഴച്ച് മിക്സ് ചെയ്യും. കാരണം ഇത് കട്ട് ഇതാകുന്നതിന് മുമ്പേ തന്നെ പെട്ടെന്ന് മിക്സ് ചെയ്യണം. പിന്നെ ഈ തേങ്ങയ്ക്കകത്തൊരു വെള്ള ജലാംശമുള്ളതുകൊണ്ട് കുറച്ച് എളുപ്പമുണ്ട്. ശർക്കരയുടെ കളറായി മാറണം. അതുപോലെ അവരത് രണ്ടുപേരും കൂടെ തുഴയെറിഞ്ഞ് മിക്സ് ചെയ്യുകയാണ്. മിക്സ് ചെയ്ത ശേഷം ആണ് നമുക്ക് ഇതിൻ്റെ ഇതെല്ലാ പരിപാടികളും ഒപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വെളുപ്പിനെ നാലരയ്ക്ക് തുടങ്ങിയ ഈ പരിപാടികൾക്കൊപ്പം ഇതിൻ്റെ ഫില്ലിങ്ങും നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പുറത്ത് പഴം പൊളിക്കുന്നു, ഇപ്പുറത്ത് തേങ്ങ പൊട്ടിക്കുന്നു, ഇപ്പുറത്ത് തേങ്ങ ചിരണ്ടുന്നു, അതുപോലെ ഒരു സ്ഥലത്ത് ശർക്കര ഉരുക്കുന്നു, അതുപോലെ ശർക്കരയും തേങ്ങയും കൂടെ ചേർത്ത് വിളയിച്ചെടുക്കുന്നു. അങ്ങനെ ഇതെല്ലാം ഒരേ ടൈമിൽ നടക്കുന്ന പരിപാടികളാണ്. അപ്പോൾ പൊളിച്ചു വച്ചിരിക്കുന്ന പഴം ഒരു ലെയർ അവിടെ ഇടാൻ തുടങ്ങിയിട്ടുണ്ട്. ഒരു ചെമ്പ് ഇതിനകത്ത് ലെയർ ഇടുന്നുണ്ട്. അപ്പോൾ അതിന് പഴം അവിടെ നിന്ന് എടുത്തുകൊണ്ട് വന്നതാണ്. ഇത് തേങ്ങ ചിരവിയത് ഇരിക്കുന്നതാണ്. ഇതുപോലെ പല കൂട്ടങ്ങളുണ്ടാവും തേങ്ങ ആ ഇരിക്കുന്നു. അപ്പോൾ ഇത് കൂടുതലും ആൾക്കാർ കൊണ്ടുവന്ന തേങ്ങകളാണ്, ചിരവിക്കൊണ്ട് വന്നതാണ്. പിന്നെ എല്ലാവരും അഞ്ച് തേങ്ങയൊന്നും കൊണ്ടുവരാറില്ല. ഇപ്പം തേങ്ങയ്ക്കൊക്കെ വിലയും കൂടുതലാണല്ലോ. അപ്പോൾ ചിലരൊക്കെ എണ്ണമൊക്കെ കുറച്ച് കൊണ്ടുവരും. അപ്പോൾ അതും കൂടെ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി നമ്മൾ തേങ്ങ വാങ്ങിക്കും. കാരണം ഇതിൻ്റെ എല്ലാ ചേരുവകളും കൃത്യമായ അളവിലുണ്ടെങ്കിലേ ഇതിൻ്റെ യഥാർത്ഥമായ ടേസ്റ്റുള്ളൂ.
ഇപ്പോൾ അവിടെ ലെയർ ഇട്ടുകൊണ്ടിരിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇതുണ്ട്. അരി പൊടി, അരി നമ്മൾ പൊടിച്ച് വറുത്ത് കൊണ്ടുവന്ന പൊടിയാണ്. ബാക്കി അവിടെ പൈസയായിട്ട് കൊടുത്തവർക്ക് വേണ്ടിയുള്ള ഓഹരിക്ക് വേണ്ടിയുള്ള അരി മേടിച്ച് അവിടെ പൊടിച്ച് അല്ല വറുത്ത് പൊടിക്കും. വറുത്ത് പൊടിച്ചതും കൂടെ കൂടിയാണ് ഇതിനകത്ത് ചേർക്കുന്നത്. ഇതെല്ലാം നീതമായ അളവിലുണ്ടെങ്കിൽ ചേർത്തെങ്കിൽ മാത്രമേ ഇതിൻ്റെ ടേസ്റ്റ് ക്ലിയർ ആകത്തുള്ളൂ. അതിനു വേണ്ടിയാണിത്. ഇത് ലെയർ ഫില്ലിങ്ങിനാണ്. ഞാനത് ആദ്യം മുതലേ ഫില്ല് ചെയ്യുന്ന ഒരെണ്ണം നിങ്ങൾക്ക് അവസാന ഭാഗത്ത് കാണിക്കാം. ഇതുപോലെ ഒരു പത്ത് പതിനഞ്ച് ചെമ്പോളം നേർച്ച ഇവിടെ ഉണ്ടാവും. ഈ നേർച്ചയിൽ ഒരു ലെയർ ഇട്ട് കഴിഞ്ഞാൽ അടുത്ത ലെയർ ഫില്ല് ചെയ്യുന്ന ഭാഗമാണിത്. ഈ നേർച്ചയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ സ്ലീവാപുരത്തെ ഇടവക്കാർ മാത്രമല്ല, ഇവിടെയുള്ള എല്ലാ ജനങ്ങളും പങ്കെടുക്കുന്ന ഒരു നേർച്ചയാണ്. ഓശാന ഞായറാഴ്ച നടക്കുന്ന ഈ നേർച്ച വിദൂര സ്ഥലങ്ങളിൽ നിന്ന് പോലും ഇവിടെ നേർച്ച വാങ്ങിക്കാനായിട്ട് ആൾ വരും. കാരണം ഇവിടെ വന്നാൽ നേർച്ച കിട്ടാതെ ഒരാൾ പോലും തിരിച്ചു പോയിട്ടില്ല. അതുകൊണ്ട് ഇവിടെ ഒത്തിരി വിദൂര സ്ഥലങ്ങൾ, കിലോമീറ്ററുകൾ അകലെ നിന്ന് ആൾക്കാർ ഇവിടെ നേർച്ച മേടിക്കാനായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോഴും വരുന്നുണ്ട്. പണ്ടത്തെ പോലെ ഇല്ല. ഇപ്പം മിക്ക പള്ളികളിലൊന്നും ഈ പരിപാടി ഇല്ല. ഇവിടെ നിർത്താതെ വർഷങ്ങളായിട്ട് തന്നെ ഇത് തുടരുന്ന ചുറ്റുവട്ടമുള്ള ചുറ്റുപാടുമുള്ള കുറച്ച് പള്ളികളിലുമൊക്കെ ഇതുണ്ട്. ചിലയിടത്ത് ഇത് നേർച്ച തന്നെയായിട്ട് നടത്തുന്നു. ഇവിടെ ഇത് ഓഹരിയും കൂടെ കൂടിയാണ്. അതായത് നമ്മൾ നൂറ് പഴവും അഞ്ച് തേങ്ങ ചിരണ്ടിയതും ഒരു കിലോ അരി വറുത്ത് പൊടിച്ചതും നൂറ് രൂപയും കൂടെ കൊണ്ട് കൊടുക്കുമ്പോൾ അതിൽ നമുക്ക് ഒരു വിഹിതം ഇത് പാകമായി കഴിയുമ്പോഴത്തേനും അച്ഛൻ വെഞ്ചരിച്ച് കഴിഞ്ഞിട്ട് എല്ലാവർക്കും അതങ്ങനെ കൊടുത്തിരിക്കുന്ന ഓരോരുത്തർക്കും ഒരു വിഹിതം കിട്ടും. അതിൻ്റെ ബാക്കി വിഹിതങ്ങളാണ് നേർച്ചയായിട്ട് എല്ലാവർക്കും കൊടുക്കുന്നത്. അപ്പോൾ അതെല്ലാം കൃത്യമായ തൂക്കത്തിലും അളവിലുമൊക്കെയാണ് ഇവർ ചെയ്യുന്നത്. ഇതിപ്പം വലിയ ചെമ്പാണ്. ഇതുപോട്ടൊരു പത്ത് പതിനഞ്ച് ചെമ്പെങ്കിലും നേർച്ചകൾ ഇവിടെ ഉണ്ടാവും. അപ്പോൾ ഇവരത് ഓരോന്നോരോന്നും ഇങ്ങനെ ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുന്നതോടൊപ്പം തന്നെ അകത്ത് പഴംപോളി നടന്നുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ തേങ്ങാ ചിരവൽ നടന്നുകൊണ്ടിരിക്കുന്നു. ഇതെല്ലാം ഒരേ ടൈമിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം ഒരു അമ്പത് പേരെങ്കിലും ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട്. വെളുപ്പിനെ നാലര മുതൽ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. എങ്കിൽ മാത്രമേ ഉള്ളൂ, അതായത് എല്ലാവരും ഒരേപോലെ പ്രവർത്തിച്ചെങ്കിൽ മാത്രമേ ഉള്ളൂ ഇത് ഉച്ച സമയമാകുമ്പോഴത്തേനും ആൾക്കാരുടെ കയ്യിൽ, വിശ്വാസികളുടെ കയ്യിൽ എത്തിക്കാൻ പറ്റുകയുള്ളൂ. തന്നെയല്ല, ഈ നേർച്ചകൾ ശരാശരി കോട്ടയം ജില്ലയുടെ മിക്കവാറും എല്ലാ മേഖലകളിലോട്ടും പോകുന്നുണ്ട്. പണ്ടൊക്കെ ഞങ്ങളൊക്കെ കൊണ്ട് ബന്ധുവീട് വഴിയൊക്കെ കൊണ്ടുപോകുമായിരുന്നു. ഇപ്പോഴൊന്നും അതിന് സാഹചര്യം ഇല്ലാത്തതുകൊണ്ട് കൊണ്ടുപോകുന്നില്ല. എങ്കിലും എല്ലാ മിക്ക സ്ഥലരും കൊണ്ടുപോകുന്നവരുണ്ട് ഇപ്പോഴും, സൗകര്യങ്ങളുള്ളവരൊക്കെ. എൻ്റെ പള്ളിയിലെ ഓല വെഞ്ചരിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതിനൊപ്പം തന്നെ ഇപ്പോൾ വേണ്ട കുരുത്തോല പ്രദക്ഷിണം പള്ളിയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്.
ഓശാന കുർബാനയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടുള്ള കുരുത്തോല പ്രദക്ഷിണമാണ് പള്ളിയിലേക്ക് വന്നു കയറിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഈ കുർബാന നടക്കുമ്പോഴും പ്രദക്ഷിണം നടക്കുമ്പോഴും ഇവിടെ ഈ പരിപാടി നടന്നുകൊണ്ടിരിക്കുമ്പോഴും ഓഹരികളിങ്ങനെ ഓരോ വീട്ടുകളിൽ നിന്നുള്ളത് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും.
ജോണി അവിടെ നിന്ന് നന്നായിട്ട് എടുക്കുന്നുണ്ട്.
അതായത് ഒരു ഇതിൻ്റെ ശരിയായ രീതി എന്ന് പറയണത് ഒരു വീട്ടിലെ അഞ്ച് പേര് കല്യാണം കഴിച്ചവരുണ്ട്, അഞ്ച് പേരും ഓരോ ഓഹരി കൊടുക്കണം എന്നുള്ളതാണ്. അപ്പം അഞ്ച് ഓഹരി ഒരു വീട്ടിൽ കൊടുക്കണം എന്നുള്ളതാണ്. അതുകൊണ്ട് ഇത് ഇപ്പോൾ സാധനം വന്നതാണ്. അത് വന്നത് മേടിച്ച് അവർ അതാത് പാത്രങ്ങളിലേക്ക് ഇടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് സാധനങ്ങൾ വരുന്നത്. പിന്നെ ഇത് ചിലർ അരി പൊടിച്ച് നല്ല ക്ലിയറായിട്ട് പുറത്ത് പൊടിച്ച് കൊണ്ടുവരാറില്ല. അപ്പോഴതിൻ്റെ കല്ലിപ്പുണ്ടാവും. അപ്പോൾ അതിനൊരു ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവും. അവിടെ ഇവിടെ പഴംപൊളി ഊർജിതമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പഴംപൊളി എന്ന് പറഞ്ഞ പരിപാടി തന്നെ ഒരു നല്ല പരിപാടിയാണ്. ഇത് മെഷീൻ വെച്ചൊന്നും ചെയ്യാൻ പറ്റുന്ന കേസല്ല, കൈകൊണ്ട് തന്നെ ചെയ്യണം. കൂടുതലും അത് ഈ പഴത്തൊലി ശേഖരിച്ച് മൃഗങ്ങൾക്ക് കൊടുക്കാനായിട്ട് ഒക്കെ ഉള്ളവരാണ് പഴം പൊളിക്കാനായിട്ട് ജാഗരൂകരായിട്ട് വരുന്നത്. പിന്നെ കമ്മിറ്റിക്കാരുമുണ്ട്. ഇപ്പം പണ്ടത്തെ പോലെ മൃഗങ്ങളെ വളർത്തൊന്നുമില്ലാത്തതുകൊണ്ട് കമ്മിറ്റിക്കാർ തന്നെ വേണം പൊളിക്കാനായിട്ട്. ഉണ്ട് തേങ്ങ പൊട്ടിച്ചത് രണ്ട് പേരിരുന്ന് ഒരു മെഷീനിരുന്ന് ചിരവിക്കൊണ്ടിരിക്കുകയാണ്. പൊളിച്ച പഴങ്ങൾ വേണ്ട ഇവിടെ സ്പോട്ടിലെത്തിയിട്ടുണ്ട്. അടുത്ത ലെയർ ഫില്ല് ചെയ്യാൻ വേണ്ടി അരിപ്പൊടി റെഡിയായിരിക്കുന്നു. അടുത്ത ലെയർ ഫില്ല് ചെയ്യാൻ വേണ്ടി, അടുത്ത ചെമ്പ് നിറയ്ക്കാൻ വേണ്ടി എല്ലാം റെഡിയായി റെഡിയായി ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം എണ്ണയിട്ട യന്ത്രം പോലെ ഇവർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് ഇത് ഇത്രയും ഭംഗിയായിട്ട് പരിപാടികൾ നടക്കുന്നത്. അപ്പോൾ സംഘാടകരെല്ലാം കൂടെ അങ്ങനെ നിൽക്കുകയാണ്. എൻ്റെ ശർക്കര അപ്പുറത്ത് എടുത്ത് തൂക്കുന്നു, അപ്പുറത്ത് പഴം ലെയർ ഫില്ല് ചെയ്യാൻ തുടങ്ങുന്നു, ഇപ്പുറത്ത് ശർക്കര വിളയിച്ച് ജോയിൻ്റ് ആക്കുന്നു, ഇപ്പുറത്ത് എൻ്റെ ശർക്കര ഉരുക്കാനുള്ള പരിപാടികൾ ഉരുക്കിക്കൊണ്ടിരിക്കുന്നു. ഇത് തൂക്കം ശർക്കര തൂക്കിയിടുന്നത് കേട്ടോ. ഇതുമായൊരു തൂക്കമുണ്ട്, എത്ര കിലോ എന്നുണ്ട് തൂക്കം ആണ്. എന്നിട്ടാണ് ഈ തേങ്ങയുമായിട്ട് യോജിപ്പിക്കുന്നത്. ഇത് ആദ്യത്തെ ഒരു ലെയറിങ്ങാണത് കാണുന്നത്. ശർക്കര തൂക്കം എടുക്കുന്നു. ശർക്കരയുടെ തൂക്കം നോക്കിയാണ് ഓരോ ട്രിപ്പും എടുത്ത് ഉരുക്കുന്നത്. എങ്കിൽ മാത്രമേ അത് കറക്റ്റായിട്ടൊരു പാകമായിട്ടുള്ള ഒരു സംഭവമായിട്ട് നമുക്ക് കിട്ടത്തുള്ളൂ. ഇതിങ്ങനെ നിരവധി ചെമ്പുകൾ നിറയും. അതിന് ശേഷമാണ് പരിപാടികൾ മുന്നോട്ട് ഭംഗിയായിട്ട് പോകുന്നത്. എന്നിട്ട് ഇവിടെ വേറൊരു ചെമ്പ് ഒരു ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിപ്പം നമ്മുടെ തേങ്ങായും ശർക്കരയും കൂടെ വിളയിച്ചത് ഫില്ല് ചെയ്യുകയാണ് കറക്റ്റായിട്ട്. അതിനകത്ത് ചിലയിടത്ത് ഇത് പഴമൊക്കെ ഇങ്ങനെ മുറിച്ചിടുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. പക്ഷെ ഇവിടെ പഴമൊന്നും മുറിച്ചൊന്നും ഇടത്തില്ല, പഴം പഴമായിട്ട് തന്നെ കിടക്കും. ഇത് ഫില്ല് ചെയ്ത് വരുമ്പോഴത്തേനും വളരെ ക്ലിയർ ക്ലിയറായിട്ട് ഇതിൻ്റെ ഇടവഴിയെല്ലാം കയറി ഇത് നല്ല സെറ്റപ്പിലാവും സാധനം. അപ്പോൾ ഇത് ഏകദേശം ഒരു ചെമ്പ് തീർന്നു, ഫില്ലിങ് തീർന്നു. ഒരു മൂന്ന് ലെയർ നാല് ലെയർ കാണുമെന്ന് വിചാരിക്കുന്നു.
അപ്പോൾ അത് ക്ലിയറായിട്ട് നമ്മുടെ പാളയുടെ പാളയുടെ പീസ് കൊണ്ടാണ് അവർ ഇതിങ്ങനെ ആ വരണ്ടി അത് ഇതാക്കുന്നത്, ലെവൽ ചെയ്യുന്നത്. അതിനുശേഷം ഇനി അതിൻ്റെ മുകളിൽ അരിപ്പൊടി വിതറും. അപ്പോഴതിൻ്റെ ഫില്ലിങ് കഴിഞ്ഞു. ഗ്യാപ്പില്ലാതെ അത് വിടവില്ലാതെ രീതിയിലാണത് ചെയ്യേണ്ടത്. എല്ലാം ക്ലിയറായിട്ട് അതിനകത്തിട്ട് ഫില്ല് ചെയ്ത് പൊടിയും കൂടി ഇടുമ്പോൾ ഓക്കെ ആവും. അരിപ്പൊടി അങ്ങനെ ഇരിപ്പുണ്ട്. അരിപ്പൊടി ഇനി ഫില്ല് ചെയ്യാൻ പോവാണ്. അരിപ്പൊടിയും കൃത്യമായിട്ട് വെതറി തന്നെ ഇടണം. എവിടെയെങ്കിലും കൂട്ടം കൂടി കിടന്നാൽ അത് ഈ ശർക്കരയുമായിട്ട് പിടിക്കത്തില്ല, അത് കട്ടിയായിട്ട് കിടക്കും. അപ്പോൾ ഇത് ശർക്കരയുമായിട്ട് കയറി ലയിക്കും. ഈ തേങ്ങയും ശർക്കരയുമായിട്ട് ഈ അരിപ്പൊടി ലയിക്കും. ലയിച്ച് കഴിയുമ്പോഴത്തേനാണ് അതിൻ്റെ ടേസ്റ്റ്. ഇതെല്ലാവരും പിറ്റേ ദിവസം, രണ്ട് ദിവസവും, ഒരു മാസവും ഒരു വർഷമൊക്കെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്ന ഒരു നേർച്ചയാണ് കേട്ടോ. വിദേശത്തുള്ള മക്കൾ നാട്ടിൽ വരുമ്പോഴത്തേനും അവർക്ക് കഴിക്കാൻ വേണ്ടി ഇത് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കുന്ന ഒത്തിരി വീടുകളുണ്ട്. ഇത് രസകരമായൊരു നേർച്ചയാണ്. മധുരം ഉപയോഗിക്കുന്നവർക്ക് പറ്റുള്ളൂ എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഷുഗറോ അതൊക്കെ ഉള്ളതുകൊണ്ട് എല്ലാവർക്കൊന്നും പറ്റത്തില്ല. എങ്കിലും വളരെ ടേസ്റ്റിയായ ഒരു നേർച്ചയാണ്. ഇനി നമുക്ക് പുതിയ ഒരു ചെമ്പ് ഫില്ല് ചെയ്യുന്നത് ഒന്ന് കാണാം. ആദ്യം മുതൽ ഫില്ലിങ്ങാണ്. ആദ്യം ചെമ്പ് കഴുകി റെഡിയാക്കി എടുത്തിട്ട് അതിലെ അരിപ്പൊടി വിതറും. അരിപ്പൊടി ഒരു ലെയർ വിതറിയ ശേഷം അതിലേക്ക് അടുത്തതായിട്ട് വിതറാൻ പോകുന്നത് പഴമാണ്. പഴവും ലെവലിന് അങ്ങോട്ട് നിരത്തും. പഴം അങ്ങോട്ട് നന്നായിട്ട് ലെവലിന്, അതായത് ഗ്യാപ്പ് ഇല്ലാത്ത രീതിയിൽ നിർത്തും നിരത്തും. നിരത്തിയ ശേഷം അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ശർക്കരയും തേങ്ങയും കൂടെ മിക്സ് ചെയ്തത്, ഉരുക്കി മിക്സ് ചെയ്തത് അതിൻ്റെ മുകളിലോട്ട് നിരത്തുകയാണ്. ഇതിപ്പം പഴം ലെവൽ ചെയ്യുകയാണ്. ഇത് നമുക്ക് വീട് വഴിയൊക്കെ ഉണ്ടാക്കാം. ഇതിൻ്റെ ആ ചേരുവകൾ കൃത്യമായിട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ പഴം ലെവൽ ചെയ്തു. ഇനി അതിൻ്റെ മുകളിലോട്ട് ഇടേണ്ടത് ശർക്കരയും തേങ്ങയും കൂടെ വിളയിച്ചതാണ്. അതും അങ്ങോട്ട് ലെവൽ ചെയ്ത് കൊടുക്കുകയാണ്. അത് ഫുള്ള് കവർ ചെയ്ത്, പഴം ഫുള്ള് കവർ ചെയ്യത്തക്ക രീതിയിലത് ഫില്ല് ചെയ്യും. ആ വിടവെല്ലാം അടഞ്ഞ് അത് ക്ലിയറായിട്ട് ഫില്ലായി വരും. അത് ഫില്ലായി വന്ന ശേഷം അതിൻ്റെ മുകളിലേക്ക് അടുത്ത ലെയർ അരിപ്പൊടി വിതറുന്നതാണ്. ഏകദേശം അത് ഫില്ലായിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലേക്ക് അരിപ്പൊടി വിതറി കൊടുക്കും. ഇപ്പോൾ അത് അരിപ്പൊടി വിതറാൻ പോവുകയാണ്. അവിടെ അവിടെ ഇച്ചിരി ഗ്യാപ്പുണ്ട്, എങ്കിലും അരിപ്പൊടി വിതറാൻ പോവുകയാണ്.
ഈ അരിപ്പൊടി നല്ല രീതിയിൽ ചെയ്തെടുത്തില്ലെങ്കിൽ ഇതിൻ്റെ ടേസ്റ്റ് വ്യത്യാസമാണ്. ഈ ചിലത് കല്ല് കടിക്കുന്ന പോലെ അരി കല്ലച്ച പോയിട്ട് കടിക്കും. അത് അരി വറുത്തെടുക്കുന്നതിനകത്തുള്ള ഒരു പ്രശ്നമാണ്. ചില അരികൾ വറുത്താലും ക്ലിയർ ആകത്തില്ല. ശരിക്കും ഇത് നമ്മൾ പുട്ടിന് പൊടിക്കുന്ന പോലെ പൊടിച്ചെടുക്കുകയാണ് വേണ്ടത്. ചെറു കുറച്ച് തരങ്ങും കുറച്ച് നല്ല പൊടിയും കുറച്ച് തരങ്ങും കൂടെ വേണം, എന്നാലേ ഉള്ളൂ അതിനൊരു മിക്സായി കഴിയുമ്പോഴത്തേന് അതിനൊരു പ്രത്യേക ടേസ്റ്റുള്ളൂ. അപ്പം അങ്ങനെ അത് ഫില്ലായി. ഇനിയിപ്പോൾ അടുത്ത ലെയർ പഴം എടുത്ത് പിടിച്ചുകൊണ്ട് നിൽപ്പുണ്ട്. അപ്പോൾ ആ പഴം അടുത്ത ലെയർ ഇടുകയാണ്. ഇങ്ങനെ ലെയർ ലെയർ അടുക്കി അടുക്കിയാണ് ഒരു ചെമ്പ് ഫില്ലാക്കുന്നത്. ചെമ്പ് ഫില്ലാക്കിയ ശേഷം ഇത് ഫൈനലായിട്ട് അരിപ്പൊടി ലാസ്റ്റ് വിതറി ഫൈനൽ ചെയ്ത് നിർത്തും. അതിനുശേഷം ഫുൾ ചെമ്പുകളും ഏകദേശം ആയി കഴിയുമ്പോഴത്തേനാണ് വെഞ്ചിരിപ്പൻ അച്ഛൻ വരുന്നത്. അച്ഛനിത് വെഞ്ചരിച്ച ശേഷമാണ് വിതരണത്തിന് പായ്ക്കാ പാക്കറ്റാക്കുന്നത്. പണ്ടിത് പാത്രത്തിന് കോരി കൊടുക്കുകയായിരുന്നു. കാലക്രമത്തിൽ അതൊക്കെ മാറ്റി നമ്മൾ പാക്കറ്റാക്കി. ഇത് ഫില്ലായി, ഒരു ചെമ്പ് ഫില്ലായി നിൽക്കുന്ന ആണ് ഇത്. ഇനി അത് അച്ഛൻ വന്ന് വെഞ്ചരിച്ചു. അതിന് ശേഷം ഇളക്കുന്ന സീനാണ്. ഇത് ഇളക്കുക എന്ന് പറഞ്ഞാൽ ചിലയിടത്ത് ഇത് കുത്തി കുത്തി ഇങ്ങനെ ഈ പഴം മുറിച്ച് പീസാക്കി ചെയ്തിരിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. ചില വീഡിയോകളിലൊക്കെ കണ്ടിട്ടുണ്ട്, ചില പള്ളികളിലും ഒക്കെ അങ്ങനെ ചെയ്തതായിട്ട് കണ്ടിട്ടുണ്ട്. ഇത് ജസ്റ്റ് ഇളക്കുകയേ ഉള്ളൂ, മിക്സ് ചെയ്ത് മാത്രമേ ഉള്ളൂ. പഴം മുറിക്കത്തൊന്നുമില്ല. പഴം ഇൻ കേസ് ഇത് മിക്സ് ചെയ്യുമ്പോൾ മുറിഞ്ഞു പോയെങ്കിൽ എന്നുള്ളതല്ലാണ്ട് മുറിക്കാറില്ല. ഇത് വെഞ്ചരിച്ച നേർച്ച വിതറിയിരിക്കുന്ന ചെമ്പുകളാണ്. ഇത് ചില സ്ഥലങ്ങളിൽ ഈ നേർച്ച നടത്തുന്നത് ദുഃഖവെള്ളിയാഴ്ചയും അതുപോലെയുള്ള ചില പെരുന്നാളുകളിലൊക്കെയാണ്. പക്ഷേ ഞങ്ങളുടെ ഈ ഏരിയകളിൽ ഇത് ഓശാന ഞായറാഴ്ചയാണ് ഈ തമുക്ക് നേർച്ച നടത്താറുള്ളത്. ഇതെല്ലാം മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ബാക്കി ഇങ്ങനെ ഓരോന്നും മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് മിക്സ് ചെയ്യുന്നതനുസരിച്ച് അപ്പുറത്ത് ഇതിൻ്റെ പാക്കിങ് കൂടെ നടക്കുന്നുണ്ട്. അത് തൂക്കം നോക്കിയാണ് പാക്ക് ചെയ്യുന്നത്. ഇത് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന നേർച്ചയാണ്. ഇത് കുറച്ച് കഴിയുമ്പോഴത്തേനും പഴത്തിൽ നിന്നുള്ള വെള്ളമെല്ലാം ഊർന്നതൊരു കുഴഞ്ഞ നല്ല ഒരു പരുവത്തിലാവും. കണ്ടോ, ഇവിടെ അവർ തൂക്കം നോക്കിയാണ്. ഇത് ഓഹരിയാണ്. അതായത് ഈ നമ്മൾ നേർച്ചയായിട്ട് സാധനങ്ങൾ കൊണ്ട് കൊടുത്തവർക്കുള്ള ഓഹരിയാണ്. അപ്പം അത് എത്ര പേരുണ്ടെന്നുള്ള ലിസ്റ്റ് ഉണ്ടല്ലോ, ആ ലിസ്റ്റ് നോക്കിയിട്ട് അത്രയും അത്രയും പാക്കറ്റ് ഓഹരി അവർ എടുത്ത് മാറ്റി വയ്ക്കുന്നതാണിത്. ആദ്യം ചെയ്യുന്നത്, ഇതെല്ലാം റെഡിയായി കഴിയുമ്പോൾ ആദ്യം ചെയ്യുന്നത് ഓഹരി വിതരണമാണ്. അതിന് ശേഷമാണ് നേർച്ചയായിട്ടുള്ള വിതരണം, പബ്ലിക്കിനുള്ള വിതരണം. ഇത് ഓഹരികൾ ഒരു സൈഡിൽ ഓഹരികളും ഒരു സൈഡിൽ നേർച്ചകളും വിതരണത്തിന് റെഡിയായിരിക്കുന്നതാണ്. ഓഹരികളും നേർച്ചകളും എല്ലാം തൂക്കം നോക്കിയാണ് ചെയ്യുന്നത് കേട്ടോ.
തൂക്കി എല്ലാം ഒരു ഫിക്സ്ഡായി തൂക്കത്തിനല്ല, അത് ചുമ്മാ പണ്ടൊക്കെ ചുമ്മാ കൈക്ക് വാരിയിട്ട് കൊടുക്കുമായിരുന്നു. അപ്പോൾ അത് മാറ്റി തൻ്റെ അവിടെ ഓഹരി വിതരണം തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് പേര് വിളിക്കുന്നതനുസരിച്ച് ഓഹരിക്കാർ വന്ന് അവരെ വീതം മേടിച്ചുകൊണ്ട് പോകണം. മേടിക്കാത്തവരെ നേർച്ചയ്ക്കകത്തിടും. ശേഷം നേർച്ച വിതരണം തുടങ്ങി. അപ്പോൾ ഓരോരുത്തരെ ഹാളിനകത്ത് കയറിയിട്ട് എല്ലാവരും കയറിയിട്ട് ലൈനായിട്ട് ഇറങ്ങി വരുമ്പോൾ രണ്ട് സൈഡിൽ നിന്നും പാക്കറ്റിനകത്തുനിന്ന് സാധനം കൊടുത്തു വിടുകയാണ്. ഇതെല്ലാവർക്കും സൗകര്യമാണ്. പണ്ട് ചെമ്പിനകത്ത് നിന്ന് വാരിയിട്ട് കൊടുത്ത ആൾക്കാരുടെ ദേഹത്തും ചെമ്പിനകത്ത് ആൾ പോകുന്ന പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അതൊന്നുമില്ല. വൃത്തിയും വെടുപ്പോടും ഭംഗിയായിട്ട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ഇത് വന്ന് വാങ്ങുന്നവർ ഈ പ്രദേശത്തുള്ളവർ മാത്രമല്ല, അന്യ മറ്റ് പ്രദേശങ്ങളിൽ നിന്നുള്ളവരും കൂടെ കൂടി വന്നാണ് ഇവിടുന്ന് നേർച്ചകൾ വാങ്ങിപ്പോകുന്നത്. ഇത് കഴിച്ചിട്ടില്ലാത്തവർ ഉണ്ടാക്കി നോക്കി കഴിച്ചാലും നല്ലതാണ്. ഇത് ഫ്രിഡ്ജിലൊക്കെ സൂക്ഷിച്ച് വെച്ചിട്ട് എടുത്ത് കഴിക്കുമ്പം പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ സ്ലീവാപുരം പള്ളിയിലെ പ്രസിദ്ധമായ തമുക്ക് നേർച്ചയാണ് ഇന്ന് നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. ബോറടിച്ചില്ലെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക. ആദ്യമായി കാണുന്നവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന കമൻറ്റുകളും ലൈക്കുകളുമാണ് ഞങ്ങളുടെ ഈ ചാനലിൻ്റെ മുന്നേറ്റം. അമ്മയെ സ്നേഹിക്കുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുകയാണ്.
അമ്മയുടെ വീഡിയോകൾ ഇഷ്ടമായവർ ദയവായി ലൈക്ക് ചെയ്യുക. ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ആദ്യം മുതലുള്ള വീഡിയോകൾ കാണുക.